അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു വിഷയം, അതായത് പലപ്പോഴും നമ്മളൊക്കെ നിർബന്ധ കുളി, ഫർളായ കുളി കുളിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇടയിൽ നിന്നുള്ള സ്ത്രീകൾക്കൊക്കെ കൂടുതലായി അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ പല ആളുകളും ചെയ്യുന്ന ഒരു തെറ്റുണ്ട്. അതായത് പലപ്പോഴും വീടുകളിലൊക്കെ ഷവറുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്തരം ഘട്ടങ്ങളിൽ പല സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഷവറുകളിൽ നിന്നൊക്കെ കുളിക്കാൻ തയ്യാറാകാതെ ബക്കറ്റിലൊക്കെ വെള്ളമെടുത്ത് അതിൽ നിന്ന് കോരിയെടുത്തൊക്കെ കുളിക്കുന്ന പതിവാണ് ഉണ്ടാകാറ്. അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പല ആളുകളും ബക്കറ്റിൽ നിന്ന് വെള്ളം കോരിയെടുക്കാൻ ആദ്യം നമ്മൾ കൈമുക്കി കോരിയെടുക്കും, ഒരു കപ്പിലൂടെ വെള്ളം കോരിയെടുക്കും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ആ കോരിയെടുത്തതിന് ശേഷം നമ്മൾ ആദ്യ തവണ ശരീരത്തിലേക്ക് വെള്ളം ഒലിപ്പിക്കുമല്ലോ, ആ ഘട്ടത്തിൽ ഫർളായ നിയ്യത്ത്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് കുളിക്കുകയാണ് വേണ്ടത്. എന്നാൽ പല ആളുകളും ആവർത്തിക്കുന്ന ചെയ്യുന്ന ഒരു തെറ്റെന്ന് പറഞ്ഞാൽ ആദ്യം നിയ്യത്ത് വെക്കും, കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്തോട് കൂടിയാണ് കോരിയെടുക്കുക. അങ്ങനെ കോരിയെടുക്കുമ്പോൾ പ്രശ്നം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കൈ ശ്രദ്ധിക്കുക, നമ്മുടെ ഈ കൈ നിയ്യത്തോട് കൂടെയാണ് ബക്കറ്റിൽ മുങ്ങുന്നതെങ്കിൽ ആ ബക്കറ്റിലത്തെ വെള്ളം എന്നുള്ളത് മുസ്തഅമലായി, അതായത് ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമായി. സാധാരണഗതിയിൽ അത് രണ്ട് കുല്ലത്തിനേക്കാളും താഴെയായിരിക്കും. അതായത് ഇരുന്നൂറ് ലിറ്റർ ഒന്നും ഒരു ബക്കറ്റിലത്തെ വെള്ളമൊന്നും വരില്ല. സാധാരണ നമ്മൾ ഇരുന്നൂറ് ലിറ്റർ ശേഖരിച്ച ഒരു പാത്രത്തിൽ നിന്നൊന്നും അല്ലല്ലോ കുളിക്കുക. എന്നാൽ അങ്ങനെ ഇരുന്നൂറ് ലിറ്ററിന് താഴെയായി ഇരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ നിയ്യത്തോട് കൂടെ നമ്മുടെ കൈ അതിലേക്ക് മുക്കുമ്പോൾ ആ വെള്ളം മൊത്തം മുസ്തഅമലായി. പിന്നെ ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കുളിക്കാൻ പറ്റൂല. കാരണം ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം കൊണ്ട് വീണ്ടും നമുക്ക് കുളിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ശ്രദ്ധിക്കുക, അങ്ങനെ ചെയ്താൽ അത് നമ്മുടെ കുളിയുടെ സിഹത്തിനെ അത് ബാധിക്കും. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യരുത്. മറിച്ച് നമ്മൾ ആദ്യം കോരിയെടുത്തതിന് ശേഷം നിയ്യത്ത് വെക്കലോട് കൂടി തന്നെ വെള്ളത്തെ ശരീരത്തിലേക്ക് ഒലിപ്പിക്കണം. അങ്ങനെ ഒരു കാര്യം എല്ലാവരും ചെയ്യണം. ഇനി ശ്രദ്ധിക്കുക, നമ്മൾ ആദ്യം ഒലിപ്പിച്ചാൽ തന്നെ ഈ വെള്ളം എന്നുള്ളത് നമ്മുടെ ഈ കൈകളുടെ എല്ലാ വശങ്ങളിലേക്കും എത്തിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ രണ്ടാമത് നമ്മൾ കോരിയെടുക്കുമ്പോൾ ഞാൻ കോരിയെടുക്കുന്നു എന്ന നിയ്യത്തോടു കൂടി നമ്മൾ കോരിയെടുക്കണം. അങ്ങനെ കോരിയെടുത്തില്ല എങ്കിൽ പ്രശ്നം സംഭവിക്കാന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി നിയ്യത്ത് വെച്ചിട്ടുള്ളതാണ്, ഫർളായ കുളിയുടെ നിയ്യത്ത് വെച്ചിട്ടുള്ളതാണ്.
അങ്ങനെ നിയ്യത്ത് വെച്ച നമ്മൾ രണ്ടാമത് ഈ വെള്ളം കൈ ഭാഗത്തൊന്നും എത്താത്ത ഘട്ടത്തിൽ രണ്ടാമത് കൈ മുക്കിയാൽ അവിടെയും വെള്ളം മുസ്തഅമലാവും. അതുകൊണ്ട് അങ്ങനെ മുസ്തഅമലാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കോരിയെടുക്കുന്നു എന്ന നിയ്യത്തോടു കൂടി നമ്മൾ വെള്ളം കോരിയെടുക്കാം. അങ്ങനെ കോരിയെടുത്താൽ പിന്നെ പ്രശ്നം വരില്ല. എല്ലാ ആളുകൾക്കും കൃത്യമായി മനസ്സിലായല്ലോ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ ഇവിടെ സംഭവിക്കുന്ന വേറൊരു വിഷയം എന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ബക്കറ്റിൽ നിന്ന് വെള്ളമെടുത്ത് കുളിക്കുമ്പോൾ സാധാരണ നമ്മൾ കുളിക്കുന്ന വെള്ളം കൃത്യമായി ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ, ഒരല്പം മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് ബക്കറ്റ് വെക്കുന്നില്ല എങ്കിൽ ആ കുളിച്ച വെള്ളം ബക്കറ്റിൽ തന്നെ തെറിക്കാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അത്തരം കാര്യങ്ങളെ തൊട്ട് നമ്മൾ കൃത്യമായി നമ്മൾ അതിനെക്കുറിച്ച് കെയർ ചെയ്യണം, അതിനെക്കുറിച്ച് ശ്രദ്ധിക്കണം. അങ്ങനെ തെറിക്കാത്ത രൂപത്തിൽ നമ്മൾ ബക്കറ്റ് വെച്ച് കൃത്യമായ രൂപത്തിൽ കുളിക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രദ്ധിക്കണം. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലത്തെ ഉപകാരപ്രദമായ ഒരുപാട് വിഷയങ്ങൾ ഈ ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യും. അതിന് പുറമെ താഴെയുള്ള കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒരു website link Islamic dot career plan info dot com എന്ന് പറയുന്ന വെബ്സൈറ്റിലെ കൂടി ഞാൻ കാര്യങ്ങൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യും. അതും കൂടി കാണാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. വെബ്സൈറ്റ് കൂടി നിങ്ങൾ സന്ദർശിക്കുക. അതിന് പുറമെ ഒരു ജോബ് ഗ്രൂപ്പ് കൂടി ലിങ്ക് കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ ജോബ് വാക്കൻസിയുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റ് ലിങ്കുകൾ അതിലേക്കും ഞാൻ അപ്ഡേറ്റ് ചെയ്യും. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഉപയോഗപ്പെടുത്തുക. കാരന്തൂരിലെ ഒരു വ്യക്തി വിളിച്ചിട്ടാണ് ഇന്നത്തെ ഈ വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞത്. അള്ളാഹു അവർക്കും നമുക്കെല്ലാവർക്കും ഇരുലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണമെന്നത് കൂടി ഉണർത്തിക്കൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.